പിന്നെ എന്റെ കാറിന്റെ നമ്പർ പ്ലേറ്റിന്റെ അവസാനത്തെ രണ്ട് ഡിജിറ്റ് കറക്റ്റായിട്ട് guess ചെയ്ത് പറയാൻ ഞാനിപ്പോൾ ഒരു കാർ തരും.
92. 1.
രണ്ട് റോങ് ആൻസർ. പോട്ടെ, എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ jeem boom bhaa? Follow ചെയ്യുന്നുണ്ടായാലും 500 കിട്ടിയാൽ. കോഴിക്കോട് വരാമെന്നിട്ട് ആരും ഫോളോ ചെയ്യുന്നില്ല. ഏ മിസ്സായിപ്പോയി. എന്തായാലും ഫോളോ ചെയ്ത് വെച്ചാൽ അടുത്ത ആഴ്ച കാണുമ്പോൾ എന്തായാലും ഗിഫ്റ്റ് വേണം കേട്ടോ.
2 1. 6 7 1 5.
രണ്ട് റോങ് ആൻസർ. പോട്ടെ, എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ jeem boom bhaa? Follow ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം 500. ഇല്ല, ഫോളോ ചെയ്യുന്നില്ല.
8 2. 96. 28. 27.
മൂന്ന് റോങ് ആൻസർ. പോട്ടെ, എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ jeem boom bhaa? Follow ചെയ്യുന്നുണ്ടെങ്കിൽ 500 ഉണ്ട്. ഫോളോ ചെയ്യുന്നില്ല.
കാർ എവിടെയുള്ള?
കാറൊക്കെ ഉണ്ട്. പറഞ്ഞോ, ചുമ്മാ ഗസ്സാക്കിയോ.
46.
46.
35.
രണ്ട് റോങ് ആൻസർ.
24. 34. 25. 2 9. 3 0.
3 0. രണ്ട് wrong answer.
5 3.
5 3 wrong answer. എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ jeem boom bhaa? Follow ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ 500. ഫോളോ ഒന്നും ചെയ്യുന്നില്ല.
അവസാനത്തെ രണ്ട്.
ആ, അവസാനത്തെ രണ്ട് ഡിജിറ്റ്.
28.
28 wrong answer.
92.
92 wrong answer. 43.
43.
43. രണ്ട് റോങ് ആൻസർ.
52.
52 wrong answer.
53.
53 wrong answer. പോട്ടെ, എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ jeem boom bhaa?
ഇല്ല.
ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ 500 കിട്ടിയേനെ. അപ്പൊ ഗായ്സ്, കോഴിക്കോട് വരെ വന്നിട്ട് ആരും എന്താ കറക്റ്റായിട്ട് guess ചെയ്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കാർ എന്താ നിങ്ങൾക്ക് തരാൻ പോവാണ്. അപ്പൊ കാർ ഏതാണെന്ന് അറിയണ്ടായോ? രണ്ടടൈൻ. ഇതൊരു കാറ് മാത്രമല്ല, ബ്ലൂടൂത്ത് സ്പീക്കർ കൂടിയാണ്. അപ്പൊ ഇത് കിട്ടാൻ വേണ്ടി നിങ്ങൾ കറക്റ്റായിട്ട് guess ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്തോ. കമന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുന്നവർക്ക് എന്തായിരിക്കും, ഞാൻ ഈ കാറ് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ എന്നെ ഫോളോ ആക്കിയിട്ട് കമന്റ് ചെയ്തോ. ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല, ഞാൻ നെക്സ്റ്റ് ഏത് പ്ലേസിലാണോ വേണ്ടത് അതുകൂടി നിങ്ങൾ കമന്റ് ആക്കിക്കോ.